ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തട്ടുകട സ്പെഷ്യൽ പോട്ടി റോസ്റ്റാണ്. പോട്ടി റോസ്റ്റ് തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എട്ട് കിലോ ആയിരുന്നു നമ്മൾ വാങ്ങിയ പോട്ടിയുടെ തൂക്കം. ഞാൻ അതിൽ നിന്നും രണ്ട് കിലോ എടുത്ത് ഇപ്പോൾ റോസ്റ്റാക്കാൻ പോവുകയാണ്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസിലേക്ക് കടക്കാം. രണ്ട് മീഡിയം സവാള ചെറുതായി അരിഞ്ഞെടുത്തത്, അരമുറി തേങ്ങ കൊത്താക്കിയത്, വലിപ്പമുള്ള രണ്ട് പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞത്, അഞ്ച് നാടൻ പച്ചമുളക് നടുകെ കീറിയെടുത്തത്, ഒരു കുടം വെളുത്തുള്ളി പൊളിച്ചെടുത്തത്, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, രണ്ട് ഇതൾ കറിവേപ്പില എന്നിവയാണ്. ആദ്യമേ തന്നെ ഈ ഇൻഗ്രീഡിയൻസുകൾ ഒക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതിന് ഞാനൊരു ഉരുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന പോട്ടി, അരിഞ്ഞ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊത്തി വെച്ചിരിക്കുന്ന തേങ്ങ, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, പാകത്തിന് ഉപ്പ്, കറിവേപ്പില എന്നിവ ചേർത്ത് കൊടുത്ത് കൈകൾ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പോട്ടിയിൽ നല്ല നെയ്യ് ഉള്ളത് കാരണം ഞാൻ എണ്ണ ചേർക്കുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊരു കുക്കറിൽ നന്നായിട്ട് വേവിച്ചെടുക്കണം. അത്യാവശ്യം നല്ല വേവുള്ളതാണ് പോട്ടിക്ക്. ഒരു അഞ്ച് വിസിലെങ്കിലും അടിക്കുന്നത് വരെ വേവിക്കണം. കുക്കറിൽ വേവിക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. ഹൈ ഫ്ലെയിമിൽ വേവിച്ചാൽ കുക്കറിൻ്റെ വിസിലിൽ കൂടി നെയ്യ് പുറത്തേക്ക് ചീറ്റാൻ സാധ്യതയുണ്ട്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം ചേർക്കാതെയാണ് നമ്മൾ കുക്കറിൽ വേവിക്കുന്നത്. നമ്മുടെ പോട്ടി കുക്കറിൽ അത്യാവശ്യം വേവിച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം മുക്കാൽ വേവിൻ്റെ പാകത്തിനാണ് ഞാനിത് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് ഉരുളിയിലിട്ട് വെള്ളം പറ്റിക്കുമ്പോൾ ബാക്കിയും കൂടെ വെന്ത് കിട്ടും. നമ്മുടെ പോട്ടിയിലെ വെള്ളം പറ്റിക്കുന്നതിന് വേണ്ടി ഒരു ഉരുളി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ കുക്കറിൽ മുക്കാൽ വേവായിരിക്കുന്ന പോട്ടി നമുക്ക് ഈ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ തീയിൽ തന്നെയാണ് നമ്മൾ ഇതിലെ വെള്ളം പറ്റിച്ചെടുക്കേണ്ടതും. കുരുമുളക് പൊടി നന്നായി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കുരുമുളകിൻ്റെ ടേസ്റ്റ് മുന്നിൽ നിൽക്കുന്നതാണ് ഉത്തമം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് തന്നെ വെള്ളം പറ്റിക്കാൻ നോക്കണേ. ഇപ്പോൾ നമ്മുടെ പോട്ടി അടിപൊളിയായി വെന്ത് സൂപ്പറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ച് റോസ്റ്റാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു തവയിൽ കുറച്ച് എണ്ണയൊഴിച്ച് ചൂടായതിനു ശേഷം കടുക് പൊട്ടിച്ച് കുറച്ച് നാടൻ കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് അതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് കൂടി ചേർത്തൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് അപ്പോൾ ആവശ്യമുള്ള പോട്ടി റോസ്റ്റാക്കി എടുക്കാം. കഴിക്കുന്ന നേരത്ത് മാത്രം ഇങ്ങനെ റോസ്റ്റാക്കിയാൽ മതി. നല്ല ചൂടോടെ കഴിക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ്.